അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഹാനായ ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. എല്ലാ മനുഷ്യരും അവരുടെ വീടുകളിൽ നിന്ന് പ്രഭാതമാകുന്ന സമയത്ത്, സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഇറങ്ങുകയാണ്. ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട്, പഠനാവശ്യത്തിന് വേണ്ടിയിട്ട്, ഭക്ഷണാവശ്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത്, വൈകുന്നേരമാകുന്ന സമയത്ത് വീടുകളിലേക്ക് തിരിച്ചു കയറുകയാണ്. എന്നാൽ അവരാരും അറിയുന്നില്ല, അവർ ധരിച്ചിരിക്കുന്ന ആ ഒരു ചെരുപ്പിൻ്റെ വാറിനേക്കാളും അടുത്താണ് ആ മരണമെന്നുള്ള യാഥാർത്ഥ്യമുള്ളത്. മഹാനായ രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള മോതിരത്തിൽ കൊത്തിവച്ചിരിക്കുന്നൊരു വാചകമുണ്ട്, കെഫാ ബിൽ മൗത്തി വാഗദയ്യ ഉമർ. ഉമറെ, നിനക്ക് ഉപദേശകനായിട്ട് ആ മരണമെന്നുള്ള യാഥാർത്ഥ്യം മതിയാവുന്നതാണ്. ഈ ഒരു ചിന്ത നാം നമ്മുടെ മനസ്സിലുറപ്പിക്കണം. ഞാനൊരു തെറ്റ് ചെയ്തു, എന്നിട്ട് അതിൽ ശിക്ഷിക്കപ്പെട്ടു. വീണ്ടും ആ തെറ്റ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ മനസ്സിലോട്ട് ആദ്യമായിട്ട് കടന്നു വരിക ഞാൻ ആദ്യമായി തെറ്റ് ചെയ്തപ്പോൾ ഞാൻ അനുഭവിച്ച ശിക്ഷയായിരിക്കും. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഉമറിൻ്റെ മനസ്സിലോട്ട് തെറ്റ് ചെയ്യുവാനുള്ള പ്രേരണ കടന്നു വരുന്നുണ്ടെങ്കിൽ ഉമറിനോട് പറയും, നാളെ നീ മരിക്കാനുള്ളതാണ്, നിന്നിലോട്ട് ആ മരണമെന്നുള്ള യാഥാർത്ഥ്യം കടന്നു വരാനുള്ളതാണ്. അങ്ങനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ തെറ്റിൽ നിന്നും പിന്മാറലുണ്ട്. മഹാനായ മൂന്നാം ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെക്കുറിച്ച് ചരിത്രം പറയുന്നില്ലേ, വളരെ സാധുവായ പണക്കാരനായിട്ടുള്ള, ആരെന്ത് ചോദിച്ചാലും എടുത്തു കൊടുക്കുന്ന, ആരെന്ത് പറഞ്ഞാലും മനസ്സ് വല്ലാതെ വേദനിക്കുന്ന മനുഷ്യനാണ് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ മനസ്സ് വേദനിക്കുന്ന സമയത്ത്, ഈമാനൊന്ന് കുറയുന്ന സമയത്ത് അദ്ദേഹം നേരെ പള്ളിക്കാട്ടിലോട്ട് പോകും, ഖബർസ്ഥാനത്തിലോട്ട് പോകും. ഖബറിൻ്റെ മുന്നിൽ മുട്ടുകുത്തി ഇരുന്നിട്ട് അദ്ദേഹം കരയാൻ തുടങ്ങും. ചരിത്രം അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ താടിയെക്കുറിച്ച്. അദ്ദേഹത്തിൻ്റെ താടി സുന്ദരമായിട്ടുള്ള, മുട്ടോളം നീണ്ടു നിവർന്ന് നിൽക്കുന്ന സുന്ദരമായിട്ടുള്ള താടിയാണ്. ഖബർസ്ഥാനത്തിൽ പോയിട്ട് അദ്ദേഹം മുട്ടുകുത്തി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ താടി താഴെയുള്ള മണലിൽ പരന്നു നിൽക്കും. അദ്ദേഹം കരയാൻ തുടങ്ങും. ഖബറിനെ നോക്കിയിട്ട് അദ്ദേഹം കരയാൻ തുടങ്ങും. നാളെ ഞാൻ കിടക്കുവാനുള്ള മണിയറയാണല്ലോ, കിടപ്പറയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കരയാൻ തുടങ്ങും. കരഞ്ഞ്, ചരിത്രം പറയുന്നുണ്ട് കേട്ടോ, കരഞ്ഞ് അദ്ദേഹത്തിൻ്റെ താടി മുഴുവനും നനഞ്ഞ് താഴെയുള്ള മണ്ണ് നനയുമാർ അദ്ദേഹം കരഞ്ഞിട്ടുണ്ട്. നാലാം ഖലീഫ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ. ഈ ദുനിയാവ് എന്നുള്ളത് ഒരു കൃഷിയിടം മാത്രമാണ്. എവിടേക്കുള്ളത്? മസ്റഅത്തുൽ ആഖിറ, നാളെ പരലോകത്തേക്കുള്ള കൃഷിയിടം മാത്രമാണ് ഈ ദുനിയാവ് എന്നുള്ളത്. നമ്മൾ ഒരുപാട് ജീവിക്കുന്നുണ്ട്, ഒരുപാട് നേടിയെന്ന് നമുക്ക് തോന്നലുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതവും അതുപോലെ സ്വഹാബാക്കളുടെ ജീവിതവും തമ്മിലൊന്ന് താരതമ്യം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റും, ഇനിയും എത്രയോ പ്രവർത്തിക്കുവാനുണ്ട്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, ദീനിൻ്റെ മാർഗത്തിൽ ഒരുപാട് ഇറങ്ങിത്തിരിക്കുവാനുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ സകലതും അർപ്പിച്ചുകൊണ്ട് അള്ളാഹിൻ്റെ വജുഹ് ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.